എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സപ്പോട്ട മിൽക്ക് ഷേക്ക്, ചിക്കു മിൽക്ക് ഷേക്ക് എന്നും ഇതിന് പേര് അറിയപ്പെടും. ഈ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് കാണാം. ഈ കാണുന്നത് സപ്പോട്ട പഴമാണ്. ഇവിടുത്തെ സപ്പോട്ട മരത്തിൽ നിന്നുണ്ടായ പഴമാണ് കേട്ടോ ഇത്. ഇത് വെച്ചാണ് ഇന്ന് ഞാനൊരു ഷേക്ക് ഉണ്ടാക്കുക. നമുക്ക് ഇതും കൊണ്ട് എങ്ങനെ ഷേക്ക് ഉണ്ടാക്കാം എന്ന് കാണാം. ആദ്യം നമുക്ക് സപ്പോട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് മാറ്റിയെടുക്കാം. തൊലി ചെത്തി മാറ്റി കളയാം. നടുവ് പിളർന്ന് ഇതിനകത്തുള്ള കുരു ഉണ്ടല്ലോ, കുരു എല്ലാം ഒന്ന് മാറ്റി കളയണം. നല്ലവണ്ണം പഴുത്ത് വരുമ്പോൾ ഒരു ചെറിയ ബ്രൗൺ കളറാണ് ഇതിന്. കുരു എല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത സപ്പോട്ട നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നല്ല മധുരമുള്ള സപ്പോട്ട ആയതുകൊണ്ട് ഞാനിതിലേക്ക് 2 ടീസ്പൂൺ ഷുഗറാണ് ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നല്ലവണ്ണം തണുപ്പിച്ചെടുത്ത ഐസ് കട്ടപ്പാൽ. 1 കപ്പ് പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബൂസ്റ്റാണ്. ബൂസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് അല്പം ഇട്ട് കൊടുക്കാം. ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇന്നത്തെ എൻ്റെ മിൽക്ക് ഷേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.